ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് നെടുമങ്ങാട് നെടുമങ്ങാടുള്ള ഒരു മുത്താരമ്മൻ കോവിലാണ്. അവിടെ ഉത്സവം നടക്കുകയാണ്. അവിടെ എന്താണ് നെടുമങ്ങാട് ഓട്ടം എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ എൻ്റെ സിസ്റ്റർ വിളിച്ച് അങ്ങനെ എൻ്റെ അമ്മയും അവരുടെ ഫാമിലി, അവരുടെ ഫാമിലി എന്ന് വെച്ചാൽ അവ അനുപയുടെ ഹസ്ബൻഡിൻ്റെ അനിയന്മാരും അവരുടെ ഫാമിലിയും അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടി, കുട്ടികളും എല്ലാവരും കൂടി ഒരുപാട് പേരുണ്ടായിരുന്നു. പിന്നെ ഹസ്ബൻഡിൻ്റെ അമ്മയും, അതായത് ചേട്ടൻ്റെ അമ്മയും, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഫസ്റ്റിൽ നമ്മൾ കണ്ടതെന്ന് വെച്ചാൽ ഫ്രീ ആയിട്ട്, ഫ്രീ അല്ല, നാൽപ്പത് രൂപ കൊടുത്ത് നമ്മൾ ഈ ഈ ടെൻറ്റ് കണക്ക് കെട്ടിയിട്ടില്ലേ, അതിൻ്റെ അകത്ത് കയറി നാൽപ്പത് രൂപ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ബേഡ്സൊക്കെ ഉണ്ട്, ബേഡ്സൊക്കെ വെച്ച് നമുക്ക് ഫോട്ടോ എടുക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. അതിൻ്റെ അകത്ത് എന്താണെന്ന് അറിയത്തില്ല, ബേഡ്സിനെയൊക്കെ വെച്ച് ഫോട്ടോ എടുക്കാൻ. ഇവിടെ പാമ്പൊക്കെ ഉണ്ട്, അതിൻ്റെ കാര്യമൊന്നും അവർ പറയുന്നില്ല. അതിൻ്റെ അകത്തുള്ള ബേഡ്സിനെയൊക്കെ വെച്ച് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. നാൽപ്പത് രൂപ കയറണമെന്നാണ് എൻട്രി പാസ് നാൽപ്പത് രൂപയാണെന്ന് പറഞ്ഞു. നമ്മൾ പിന്നെ അതിലൊന്നും കയറാൻ നിന്നില്ല. പഗ്ഗുണ്ട്, പിന്നെ ശീശു എന്ന് പറയുന്ന ബ്രീഡിലുള്ള ഒരു പട്ടിയുണ്ട്, പിന്നെ പാമ്പ്, ഇഗ്വാന, ഇത്രയും ഐറ്റംസാണ് ഇവരുടെ വെളിയിൽ അവർ വെച്ചേക്കുന്നത്. അങ്ങനെ ഞാൻ നടന്നു വന്നപ്പോഴാണ് നമ്മൾ കുറേ പട്ടിക്കുട്ടികളെ കണ്ടത്, പട്ടിക്കുട്ടികളുടെ ഒരു ടോയ് കണ്ടത്. നമ്മൾ കാറിലൊക്കെ ഇത് വെച്ചേക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഭംഗി എല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് ഈ ഒരു ഇങ്ങനെ തലയാട്ടുന്ന കാണുമ്പോൾ ഭയങ്കര ഭംഗി തോന്നി. ഇവിടെ എന്ന് വെച്ചാൽ മൂന്ന് അമ്പലത്തിലെ ഉത്സവമാണ്, മൂന്ന് ക്ഷേത്രം. ഈ അമ്മൻ കോവിൽ, മുത്താരമ്മൻ കോവിൽ, അങ്ങനെ മൂന്ന് ക്ഷേത്രമുണ്ട്. ഈ മൂന്ന് ക്ഷേത്രത്തിൽ നിന്നും ഓരോ രീതിയിലുള്ള എന്താണ് ഘോഷയാത്ര വരും. എല്ലാം കൂടെ ഒരു സ്ഥലത്ത് വരും. അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് ഒരു അമ്പലത്തിലെ ഘോഷയാത്രയാണ് ഇപ്പം കണ്ടത്. ആളുകളുടെ തിക്കും തിരക്കും കാണുമ്പോൾ അറിയാം നല്ല തിരക്കുണ്ട്. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ട്. എപ്പോഴും എല്ലാവരും എല്ലാവരെയും സൂക്ഷിക്കണം എന്ന രീതിയിൽ നമ്മൾ ഫോണൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോരോ നമുക്ക് ഇഷ്ടപ്പെട്ട കളിപ്പാട്ടങ്ങളാണെങ്കിലും പണ്ടത്തെ പലതരം മുട്ടായികളാണെങ്കിലും പിന്നെ സ്വീറ്റായിട്ടുള്ള ഡേറ്റ്സ്, പിന്നെ ഹൽവ, അതേപോലുള്ള ഐറ്റംസ്, വറുത്ത് കോരുന്ന എല്ലാ ഐറ്റംസും, അങ്ങനെ എല്ലാ ഐറ്റംസും അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇതിനോടൊന്നും ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. കാരണം എന്ന് പറയുന്നത് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് എത്രത്തോളം വിശ്വസിച്ച് കഴിക്കാമെന്ന് പറ്റത്തില്ല. രണ്ടാമത്തെ കാര്യം തിരക്കായിരുന്നു. അങ്ങനെ ഐസ്ക്രീം മാത്രം കുട്ടികൾക്ക് എല്ലാവർക്കും ചേട്ടൻ വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ ഐസ്ക്രീമിൻ്റെ സന്തോഷത്തിലാണ് ആദ്യം നിൽക്കുന്നത്. ആദ്യക്കാണെങ്കിൽ ഐസ്ക്രീം കിട്ടിയപ്പോൾ ഒരുപാട് തളർന്നു. കൊച്ചുങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർ ഒരുപാട് തളർന്നായിരുന്നു. ഐസ്ക്രീം കിട്ടിയപ്പോൾ അവർക്കൊരു സമാധാനമായി. പിന്നെ ഓരോ ഓരോ കളിപ്പാട്ടങ്ങളെന്ന് വെച്ചാൽ കളിപ്പാട്ട കച്ചവടക്കാരും അതേപോലെ മാല, കമ്മൽ, അതേപോലെ ഐറ്റംസ് എല്ലാം, അങ്ങനെ എല്ലാവരെയും കൊണ്ട് നമ്മളുടെ ഒരു ഫുൾ തിരക്കായിട്ട് ഒരു ക്രൗഡഡ് ആയിട്ടുള്ള സ്ഥലമായിരുന്നു.
ഇത് ദേശീയ ഉത്സവമാണ് അവരത്. എന്ന് വെച്ചാൽ മൂന്ന് ക്ഷേത്രങ്ങളല്ലേ ചേരുന്നത്, അപ്പോൾ അത്ര വലിയ ഉത്സവമാണ്. കാണുന്ന വഴിക്ക് ഫുള്ള് ഓരോ ടോയും ബലൂൺസ് ഉള്ള ഇല്ലാത്ത ഐറ്റംസ് ഒന്നുമില്ല അതിൻ്റെ അകത്ത്.
പിന്നെ ഒരു റൈഡ്സ് ഉണ്ടായിരുന്നു, റൈഡുകൾ. അത് നമുക്ക് ഈ റൈഡിലൊന്നും കൊടുത്ത് പൈസ കളയേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ മോൻ ഇതിലൊന്നും കയറാറില്ല.
അപ്പം നമ്മൾ ആ കുട്ടികളെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓരോന്ന് ഉണ്ടാക്കുന്ന, അതായത് നമ്മളെ ജിലേബി കണക്കുള്ള സംഭവം ഉണ്ടാക്കുന്നതാണിത്. എല്ലാ ഉത്സവപ്പറമ്പിലും കാണുന്ന ഒരിതാണിത്. അത് കഴിഞ്ഞാണ് പിന്നെ ഒരേ ഒരേ ഓരോ ഭാഗത്തുനിന്ന് ഓരോ ഓരോ ഘോഷയാത്രയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് വിളക്ക് പോകുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് എഴുന്നള്ളത്ത് വരും. എഴുന്നള്ളത്തിൻ്റെ ബാക്കിൽ നിന്ന് തെയ്യം, അങ്ങനെയുള്ള കലാരൂപങ്ങളെല്ലാം വരുന്നുണ്ട്. അതുപോലെ ഓരോ ഓരോ ഇത് മൂന്ന് ക്ഷേത്രമല്ലേ, അപ്പോൾ മൂന്ന് ക്ഷേത്രത്തിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഘോഷയാത്ര വന്നുകൊണ്ടിരിക്കും.
ഇപ്പം അടുത്ത ഒരു സ്ഥലത്തു നിന്നുള്ള ഘോഷയാത്രയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അവിടെ ഗണപതിയുടെ ഒരു വിഗ്രഹം വെച്ചിട്ടുള്ള ഒന്നാണ് വന്നേക്കുന്നത്. ആക്ച്വലി ഇത് ഗണപതിയുടെ അല്ല. പിന്നെ തെയ്യ പലതരം വേഷങ്ങൾ കെട്ടിയിട്ടുള്ള രൂപങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം കൊണ്ടും നല്ലതായിരുന്നു. അവരൊക്കെ ചുറ്റും വന്ന് ഡാൻസ് കളിക്കും. ഇത് മാത്രമല്ല, അതിൻ്റെ കൂടെ നല്ല രീതിയിലുള്ള പാട്ടുകളും ഇടുന്നുണ്ടായിരുന്നു. കുട്ടികൾക്കെല്ലാം വളരെ എൻജോയ്മെൻ്റായിട്ട് നിൽക്കുകയാണ്. എല്ലാ കുഞ്ഞുങ്ങളും, കുഞ്ഞു കുട്ടികൾ വരെ ഉണ്ടായിരുന്നു. പക്ഷേ ആ എല്ലാവരും ഇതെല്ലാം കണ്ട് കൊച്ചുങ്ങളൊന്നും ഉറങ്ങിയില്ല എന്ന് പറയുന്നതാണ് സത്യം. ഇപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആണെങ്കിൽ കുട്ടികളൊന്നും ഉറങ്ങിയിട്ടില്ല. കാരണം എല്ലാവരും ഇതൊക്കെ കണ്ട് വളരെ സന്തോഷത്തിൽ നിൽക്കുകയായിരുന്നു. അങ്ങനെ ഓരോ ഘോഷയാത്രകളിൽ പോകുന്നപ്പോഴെല്ലാം നമ്മളും അതീവ ശ്രദ്ധയോടെ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.